നമസ്കാരം നമസ്കാരം. നിങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കുന്നവർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കെ എൽ ബ്രോ ബിജു. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളാണ് ഉള്ളത്. പക്ഷേ കെ എൽ ബ്രോ ബിജുവിൻ്റെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് നാല് അഞ്ച് കോടിയാണ്. ഏതാണ്ട് അൻപത് മില്യൺ അമ്പത് മില്യൺ സബ്സ്ക്രൈബറുള്ള കേരളത്തിലെ ഒരേ ഒരു ചാനലാണ് കെ എൽ ബ്രോ ബിജുവിൻ്റെ. അവർ ഷോർട്ട് വീഡിയോകളാണ് ഇടുന്നത്. ഭാഷ ഒരു പ്രശ്നമല്ല എന്നുള്ളതിനൊരു തെളിവാണ് ഈ കെ എൽ ബ്രോ ബിജുവിനുള്ള. മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ അഞ്ച് അഞ്ച് കോടിയിൽ പരം സബ്സ്ക്രൈബർ വരിക എന്ന് പറഞ്ഞാൽ അതാണ് ആശ്ചര്യം. നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിന് തന്നെ അടുത്ത കാലത്താണ് ഒരു കോടി സബ്സ്ക്രൈബറായത്. അപ്പോൾ ആ സബ്സ്ക്രൈബറുള്ള കെ എൽ ബ്രോ ബിജു കഴിഞ്ഞ മാസങ്ങളിൽ ഇവിടെ ഡൽഹിയിൽ വരികയും ഡൽഹിയിൽ വന്നുകൊണ്ട് ഒരു യൂട്യൂബിൻ്റെ സിഇഒ അവർക്കൊരു ഒരു പ്ലേ ബട്ടൺ കൊടുത്തു. അപ്പോൾ പത്ത് ലക്ഷം ആകുമ്പോഴും ഒരു ലക്ഷം ആകുമ്പോഴൊക്കെ അവർക്ക് പ്ലേ ബട്ടൺ നമ്മളെ ഈ യൂട്യൂബ് നമ്മളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും അവരുടെ ഒരു ആദരവ് നമുക്ക് തരികയൊക്കെ ചെയ്യും. പക്ഷേ ബിജുവിന് അങ്ങനെ ഒരു പ്ലേ ബട്ടണൊക്കെ കൊടുത്ത സമയത്ത് ഇവർക്ക് സി ഒ കാണാനൊരു അവസരം ഉണ്ടായി. സി ഒ കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ആരും എന്തെങ്കിലും കാര്യങ്ങൾ പറയത്തില്ല, പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുന്നില്ല. അദ്ദേഹത്തിന് മൂന്ന് മിനിറ്റ് സമയമാണ് അനുവദിച്ച് കിട്ടിയത്. ആ മൂന്ന് മിനിറ്റ് അതൊരു പതിനഞ്ച് മിനിറ്റ് നീണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും ആ കാര്യങ്ങളും ആ യൂട്യൂബിൻ്റെ സിഇഒ എടുത്ത് പറഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാര്യം എന്ന് വെച്ചാൽ ഏതൊരു അവസരങ്ങളിലും ഒരാളടുത്ത് വ്യക്തിപരമായ ഒരു കാര്യം മനസ്സിലുള്ള കാര്യങ്ങൾ പറയത്തില്ല, പറഞ്ഞാൽ എന്തോ സംഭവിച്ചു, നമുക്കെന്തോ നഷ്ടപ്പെടും എന്നുള്ള ചിന്തകളാണ്. പക്ഷെ അദ്ദേഹത്തിന് അഭിനന്ദിക്കാതിരിക്കാം, ഇത്തരം ഒരു അവസരം കിട്ടിയപ്പോലും യൂട്യൂബിൻ്റെ സിഇഒയെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള മനസ്ഥിതി നമ്മൾ അഭിനന്ദിക്കണം. പക്ഷെ അത്തരത്തിൽ അദ്ദേഹം ഒരു അഭിപ്രായം രേഖപ്പെടുത്തി. ഇന്നിപ്പം യൂട്യൂബ് ഉപയോഗിക്കുന്നവർക്കെല്ലാം, എനിക്കും ഇന്ന് കാലത്തെ മെയിൽ വന്നായിരുന്നു, ഒക്ടോബർ പതിനഞ്ചിന് ശേഷം അറുപത് സെക്കൻഡുള്ള ഒരു വീഡിയോ ആണ് നമുക്ക് ഷോർട്ടായിട്ടിടുന്നത്. അപ്പോൾ എല്ലാവർക്കും അതാണ് അറുപത് സെക്കൻഡ് സമയമില്ലാത്തതുകൊണ്ട് വളരെ അറുപത് സെക്കൻഡ് കൊണ്ട് നമുക്ക് ചെറിയ വലിയ ആശയം ചെറിയ സമയം കൊണ്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഭാര്യയും രണ്ട് കുട്ടികളും അമ്മയും ചേർന്ന് അടങ്ങുന്ന ഒരു അവരാണ് അവർ അവർ തന്നെ സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്ത് ഇടുന്ന വീഡിയോസുകളാണ് ആ ഷോർട്ടിൽ വരുന്നത്. ഇപ്പോൾ ഇനി മുതൽ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് വീഡിയോ അത്യാവശ്യം നമുക്കൊരു കണ്ടാൽ, പക്ഷെ അതെന്തുമാത്രം പ്രാബല്യത്തിൽ വരുമെന്ന് ഈ സമയമില്ലാത്തവർ ഒരു മൂന്ന് മിനിറ്റൊക്കെ ഇരുന്ന് കാണുമോ എന്നുള്ളത് നമുക്കിനി വരും നാളുകളിൽ അത് വന്നതിന് ശേഷമേ അറിയാൻ പറ്റൂ. അപ്പോൾ അദ്ദേഹം യൂട്യൂബ് സിഇഒ ആയിട്ട് സംസാരിച്ചത് എന്താണ്, അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണോ ഈ മാറ്റം ഉണ്ടായത്? അത്തരത്തിൽ എന്തായാലും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം. മൂന്നര കോടി മലയാളികൾ ഉള്ളിടത്ത് അഞ്ച് കോടിയിൽ പരം സബ്സ്ക്രൈബറുള്ള കേരളത്തിലെ ഒരേ ഒരു ചാനലാണ്. എല്ലാവർക്കും അറിയാവുന്ന അറിഞ്ഞിരിക്കും, അറിയപ്പെടാൻ ഇനിയിപ്പോൾ ഇപ്പോൾ ഓണത്തിനൊക്കെ വളരെ മിക്ക ചാനലുകളും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവും കുടുംബമായിട്ടുള്ളതുകൊണ്ട് വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ എടുത്ത് ജനങ്ങളെ രസിപ്പിക്കുന്ന, എന്ത് കാര്യമായാലും മനസ്സിന് സന്തോഷവും രസവും എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അത്തരം ഇഷ്ടങ്ങൾ പറയുകയും അവരവതരിപ്പിക്കുകയും ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റിയും ഏതാണ്ട് അഞ്ച് കോടിയിൽ പരം സബ്സ്ക്രൈബറും അവർക്ക് വ്യൂസും ഒക്കെ ഉണ്ടാകുന്ന വളരെ മനോഹരമായിട്ട് അവരെ വീഡിയോ ചിത്രീകരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവസരം യൂട്യൂബ് പോലുള്ള മഹാ ഒരു ഒരു സംഭവം, ഒരു ഒരു ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവ അവരെ സിഇഒ കാണാൻ പറ്റുക, അവരടുത്ത് സംസാരിക്കാൻ പറ്റുമ്പോൾ ഉള്ള മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് അവർ അവതരിപ്പിച്ചത്, അദ്ദേഹത്തിന് വശമില്ലാത്ത ഭാഷയിൽ കൂടി എങ്ങനെ അത് അവതരിപ്പിച്ചു, എന്താണ് പറഞ്ഞത്, ആ പറഞ്ഞ വാക്കുകൾ നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം, കേട്ട് കേട്ട് മനസ്സിലാക്കാം. ഈ ഒരു വിവരം നമുക്ക് നിങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരുമായിട്ട് പങ്കുവെക്കാം. നമസ്കാരം.
ഞാൻ കുറച്ച് ദിവസമായിട്ട് ദുബായിലുണ്ടായിനി, നാട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഒരു മെയിലുണ്ടായിരുന്നു യൂട്യൂബിൻ്റെ, അതായത് യൂട്യൂബിൻ്റെ പുതിയൊരു സംഭവം യൂട്യൂബിൻ്റെ അകത്ത് വരാൻ പോകുന്നു പറഞ്ഞിട്ട്.
എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവും മെയിൽ.
അപ്പം ഞാൻ കുറച്ചാൾ മുന്നേ യൂട്യൂബിൻ്റെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഡൽഹി പോയില്ല, മറ്റേ നമ്മളെ play button, ruby play button വാങ്ങിക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ എപ്പം വിചാരിക്കും ഈ ലോ ഈ ഷോർട്സ് വീഡിയോകൾ നമ്മളിപ്പം ഇങ്ങനെ നേരെ പിടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി കൂടി, അതായത് എനിക്ക് എൻ്റെ കഥകളെല്ലാം അറുപത് സെക്കൻഡിന് മുകളിലുള്ള സാധനങ്ങളാണ്, കുറച്ചും കൂടി പോകേണ്ട സാധനങ്ങൾ. പക്ഷേങ്കിൽ ഞാനെല്ലാം അടിച്ച് പരത്തിയിട്ട് അറുപത് സെക്കൻഡിനുള്ളിലാക്കിയിട്ടാണ് വീഡിയോ ഇടല്.
ഓക്കെ.
ഞാനിങ്ങനെ വിചാരിക്കലുണ്ട്. അപ്പോൾ അതൊന്ന് കൺട്രോളിൽ കുറച്ച് കൂട്ടിയിരുന്നെങ്കിൽ നമുക്ക് ലോങ് കുറച്ചും കൂടിയുള്ള ഇടായിരുന്നു. അല്ലെങ്കിൽ നമ്മളിപ്പം മറ്റേ ചായ പിടിച്ച് ചെയ്യുന്ന വീഡിയോകൾ ചിലപ്പോൾ നമുക്കൊരു മൂന്ന് മിനിറ്റിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അധികം.
ലാൻഡ്സ്കേപ്പ്.
അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് രണ്ട് രണ്ട് മിനിറ്റിലധികമുള്ള സംഭവം അത്ര അഞ്ച് മിനിറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ എന്ന് വിചാരിക്കില്ല. എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഉള്ള വീഡിയോകളെല്ലാം നേരെ പിടിച്ചിട്ട് ഇട്ടാലാണ് വ്യൂസ് ഉള്ളത്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ നേരെ പിടിച്ചിട്ടാലാണ് വ്യൂസ് ഉള്ളത്.
ബെസ്റ്റ്. അതെ, നല്ല വ്യൂസ് ഉള്ളത്. അതെ, ഇങ്ങനെ പിടിച്ചിട്ടില്ല.
യൂട്യൂബിൽ മാത്രമാണ് നേരെ പിടിച്ചിട്ടാൽ ഈ ഷോർട്സ്, മറ്റേലിട്ടാൽ നമുക്കൊരു തമ്പനയിലിടാൻ നേരെ ബുദ്ധിമുട്ടുണ്ട്.
യൂട്യൂബിൽ മാത്രം ഇങ്ങനെ ആ നേരെ പിടിച്ച്. അതെ
അത് യൂട്യൂബ് സെലക്ട് ചെയ്യുന്ന തമ്പനയിൽ കണ്ടാൽ. അതുപോലെ നമുക്ക് ഒരു ആ ഒരു ആ ഒരു അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോക്കൊരു എന്തോ ഒരു പോലെയാണ് അല്ലേ, അങ്ങനെ ഒരു തോന്നലാണ് നമുക്കിപ്പം. അപ്പോൾ നമ്മളിപ്പോൾ ഷോർട്സിനായിട്ടും ഈ ഇൻസ്റ്റാഗ്രാമിലായിട്ടും ഫേസ്ബുക്കിലാക്കിയിട്ട് വേറെ തന്നെ ഫോൺ നിർത്തി പിടിച്ചിട്ടും യൂട്യൂബിൻ്റെ വ്ളോഗുകൾ എടുക്കുമ്പോൾ നമ്മളിത് ചിരിച്ചു പിടിച്ചിട്ടും ചെയ്യേണ്ട ഒരു ഇതുണ്ട്. അപ്പം ഞാനിങ്ങനെ എപ്പോൾ വരും, ചിലത് നമ്മൾ വൈഡാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യല. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ പറയുന്നുണ്ടായി, അന്ന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ഈ നമ്മളെ ഈ ഇൻസ്റ്റാഗ്രാമിലായാലും കുറച്ച് ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റിൽ കിട്ടുന്നുണ്ടല്ലോ, അതുപോലെ വീഡിയോകൾ യൂട്യൂബിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഷോർട്സ് പോലത്തെ ഏറ്റവും നമുക്ക് രണ്ടും കൂടി യൂസ് ആക്കിയിട്ട് ചില കണ്ടന്റുകളെല്ലാം നമുക്ക് പെട്ടെന്ന് മാറ്റി ചാനലിൽ എന്തെങ്കിലും ഓപ്ഷൻ വെറുതെ ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായി.
അതെ അതെ.
ഞാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാൻ വേണ്ടി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായി. സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഷോർട്സിൽ തന്നെ കുറച്ചുകൂടി സമയം മറ്റുള്ളവരെ പോലെ കൂട്ടുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അവര് നല്ല ഇത് എന്നെല്ലാം പറഞ്ഞു. പക്ഷെ എങ്കിൽ എന്താ പറയാ, ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചല്ലേ അത് പറഞ്ഞപ്പോ തന്നെ അവരെനിക്ക് കയ്യെല്ലാം തന്നു, ഭയങ്കര സംസാരിച്ചു. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് മിനിറ്റാണ് അവര് അലോ ചെയ്തിട്ടുണ്ടായത്. അതായത് അവരുമായിട്ട് സംസാരിക്കാൻ മൂന്നോ അഞ്ചോ അറിയില്ല, അഞ്ച് മിനിറ്റ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞാനിങ്ങനെ ചോദിച്ചതിന് ശേഷം ഒന്നും പറയാണ്ട് ചോദിച്ചപ്പോൾ ഞാനിത് ചോദിച്ചതിന് ശേഷം ഞാനുമായിട്ട് നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിനടുത്ത് തന്നെ നമ്മൾ സി ആയിട്ട് സംസാരിച്ച് അങ്ങനെ പല കാര്യങ്ങളും പറ്റി. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് തർജ്ജമ ചെയ്തിട്ടാണ് പുള്ളിയെ സംസാരിച്ചത്. അപ്പൊ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായി. അപ്പൊ എനിക്കറിയില്ല ഇത് വരുമില്ലയെന്ന്. പക്ഷേ ആ സംഭവം വന്നിരിക്കുന്നു. അതിപ്പോ പതിനഞ്ചാം തീയതി മുതലെങ്ങാനും വരുന്നത് പറഞ്ഞു. അപ്പൊ ഞാൻ അന്ന് എന്നോട് അഞ്ച് മിനിറ്റ് ഇതാക്കാൻ പറഞ്ഞിട്ട് പിന്നീട് എന്നെ ഒരു അരമണിക്കൂറൊക്കെ സംസാരിച്ചതിന്റെ കാരണം എനിക്ക് അന്നേരം അത്ര വ്യക്തമായിട്ടില്ല. അപ്പൊ ഞാൻ കൂടെയുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അങ്ങനെ ഒരു പരിപാടി നിങ്ങൾ ചോദിച്ചോത്തൊരു പരിപാടി ഇങ്ങനെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുമെന്ന്. ഇങ്ങനെ ഇത് മനസ്സിലായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായതല്ല, ഞാൻ ഓട്ടോമാറ്റിക്കലി ചോദിച്ചതാണ്. ഇങ്ങനെ ഒരു സംഭവം വന്നാൽ കുറച്ചുകൂടി നമുക്ക് ഗുണമാവോ, നമുക്ക് പിന്നെ അങ്ങനെ തന്നെ എടുത്താൽ കുറച്ചുകൂടി ഗുണമാവുമല്ലോ. അപ്പൊ അതിന്റെ ഒരു ഉത്തരമായിട്ട് അതിപ്പം വന്നു കേട്ടാ. ഇതിൻ്റെ അകത്ത് പതിനഞ്ചാം തീയതി മുതലെങ്ങാനും മൂന്ന് മിനിറ്റോളം ഉള്ള ഷോർട്സുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവുമോ? ഞാൻ കരുതിയത് ഷോർട്സ് പോലെ തന്നെ മറ്റേ ചായ പോലെ മറ്റൊരു പ്ലാറ്റ്ഫോം പോലെ ആയിരിക്കും ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇത് ഷോർട്സ് തന്നെയാണ്. ഇനിയിപ്പോ ഷോർട്സുകളിലെ അറുപത് മിനിറ്റിലെ ഇനി പൈസ കിട്ടുമോ, അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിൽ ഒന്നര മിനിറ്റിലും മൂന്ന് മിനിറ്റിനും ഇടയിലുള്ള സാധനങ്ങൾക്കാണോ പൈസ കിട്ടുമോ, ഇതിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ ഒരു സാധനം വന്നു കേട്ടോ, വരുന്നെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം നമ്മള് ഒരു സാധാരണ ഒരാൾ നമ്മളിപ്പോ ചെറുങ്ങനായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് ഒരു ആഗ്രഹിച്ച സംഭവം വന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഗുഡാന്ന് വിചാരിച്ച് ചോദിച്ച സാധനം അത് വന്നു, അത് തന്നെ പ്ലാനായി എന്ന് പറയുമ്പോൾ അപ്പൊ അന്ന് ഞാൻ സംസാരിച്ചല്ല അതിൻ്റെ ഒരു കയറി ഞാൻ കയറുന്നു ഞാനൊരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അയച്ചതാണ്. അതൊരു ഒരു സംഭവം കേട്ടാ, അത് ഭയങ്കര സംഭവം. അത് വന്നാൽ നമുക്ക് ഗുണമുണ്ടാവില്ല എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് കണ്ടു. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ മ്യൂസിക്കൊക്കെ നമ്മൾ കൂടുതൽ മ്യൂസിക്കുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം സംശയമാണ്. അറുപത് സെക്കൻഡ് കൂടുതൽ നമ്മൾ മറ്റുള്ളവരുടെ മ്യൂസിക് ഉപയോഗിച്ചാലും മിക്കവാറും അതിന് ഏണിങ്സ് കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടു ഞാൻ.